ഇതിഹാസ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. അൽഷൈമേഴ്സ് രോഗം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ലിവർപൂളിന്റെ ഇതിഹാസ ക്യാപ്റ്റൻ റോൺ യീറ്റ്സ് അന്തരിച്ചത്. എൺപത്തിയാറ് വയസ്സായിരുന്നു. ലിവർപൂളിന് രണ്ട് ഫസ്റ്റ് ഡിവിഷൻ കിരീടങ്ങൾ നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ് റോൺ യീറ്റ്സ്. സ്കോട്ട്ലൻഡ് നാഷണൽ ടീമിനായും പ്രിയതാരം കളിച്ചു. സെപ്റ്റംബർ ആറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. എൺപത്തിയാറാം വയസ്സിലാണ് റോൺ യീറ്റ്സ് അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.